ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പ്രത്യേകതയുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം കാത്തിരുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒന്ന് തന്നെയാണ് ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കുക എന്നുള്ളത്, ജാനകിയുടെ അമ്മയെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിയുക എന്നുള്ളത്. എന്നാൽ ഒരുപാട് നാളുകൾക്ക് ശേഷം ജാനകിയുടെ ആ ഒരു പ്രയത്നത്തിന് ഇന്ന് തുടക്കമാകുവാണ്. ജാനകി ആ സത്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. തൻ്റെ അമ്മ ആരായിരുന്നു, അല്ലെങ്കിൽ തൻ്റെ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള സത്യങ്ങൾ ജാനകി ഇവിടെ തിരിച്ചറിയുമ്പോൾ ഇനി ആരുടെയൊക്കെ മുഖം മൂടികളായിരിക്കും അല്ലെങ്കിൽ ആരുടെയൊക്കെ തനി നിറങ്ങളായിരിക്കും പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിൽ നടന്നു. ആ ഒരു സംഭവങ്ങളുടെ മുന്നോടിയായിട്ട് തന്നെയാണ് ജാനകിയും അഭിയും തന്റെ ജാനകിയുടെ അമ്മയെ തേടി ആശ്രമത്തിലെ ഓരോ ഓർഫനേജിലെത്തിയത്. അവിടെ വന്ന് സിസ്റ്ററിനെ കണ്ടു, സംസാരിച്ചു, ഡീറ്റെയിൽസ് എല്ലാം നോക്കി, രജിസ്റ്റർ നോക്കി, എന്ത് നോക്കിയിട്ടും ജാനകിയുടെ അമ്മയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് മാത്രം അവർക്ക് കിട്ടിയില്ല. ഈ ഒരു കെട്ടിടം പഴയ കെട്ടിടത്തിൽ നിന്നും പുതിയ കെട്ടിടത്തിലോട്ട് മാറിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പകുതി രജിസ്ട്രാറും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി എന്നും അതുകൊണ്ട് ഈ ഒരു രജിസ്റ്ററിൽ രാധാമണി വാരസ്യാർ എന്ന് പറയുന്ന ഒരു ആളുടെ പേരേ ഇല്ല എന്നാണ് അവിടുത്തെ സിസ്റ്റർ പറഞ്ഞത്. എന്തായാലും ജാനകിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയാണ് ജാനകി അവിടേക്ക് വന്നത്. എന്നാൽ തൻ്റെ അമ്മയെക്കുറിച്ചുള്ള ഒരു വിവരവും കണ്ടെത്താൻ പറ്റാത്തതിലുള്ള സങ്കടം ജാനകി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുമ്പോൾ ആ സിസ്റ്റർ തന്നെ ജാനകിയോട് പറയുന്നുണ്ട്, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ജാനകി തൻ്റെ അമ്മയെ അന്വേഷിച്ച് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അതൊരു നിയോഗമാണ്. ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു നിയോഗം. ഉറപ്പായിട്ടും ജാനകിയുടെ അമ്മയെ ജാനകി കണ്ടുപിടിക്കും, എന്നിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ, ഒന്നും കണ്ടുപിടിക്കാൻ പറ്റാതെ നിസ്സഹായ അവസ്ഥയോടുകൂടി ജാനകി തിരികെ പോകാനായിട്ട് ഒരുങ്ങുന്ന സമയത്തായിരുന്നു സക്കീർ ബായിയുടെ ആ ഒരു വെളിപ്പെടുത്തൽ. സക്കീർ ബായി പറഞ്ഞു, അന്ന് ഇവിടെ അടുക്കളയിൽ ജോലിക്ക് നിന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, അവരാണ് അന്ന് ജാനകിയുടെ പ്രസവത്തിനെല്ലാം കൂടെ നിന്നത്. അവരുടെ പേര് മേരിക്കുട്ടി അമ്മ എന്നാണ്. അപ്പോൾ അവരെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ അല്ലെങ്കിൽ അവരെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. എന്നാൽ മേരിക്കുട്ടിയമ്മ ഇവിടെ തന്നെയാണ് താമസമെന്നും ഇപ്പോൾ ചെറിയ ശാരീരിക പ്രശ്നങ്ങൾ കാരണം നടക്കാനൊന്നും ബുദ്ധിമുട്ടായതുകൊണ്ട് റെസ്റ്റ് എടുക്കുവാണ് എന്ന് പറഞ്ഞു. എന്തായാലും നിങ്ങൾ ധൈര്യത്തോടു പോയി കാണാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ ജാനകിയും അഭിയും സക്കീർ ബായും കൂടി ചേർന്ന് മേരിക്കുട്ടി അമ്മയുടെ അടുത്തേക്ക് ചെന്നു.
എന്നിട്ട് സക്കീർ ഭായ് മേരിക്കുട്ടി അമ്മയെ കണ്ടു, സംസാരിച്ചു. അന്ന് മേരിക്കുട്ടി അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഇവിടെ ജോലി ചെയ്തിരുന്ന അല്ലെങ്കിൽ ഇവിടെ താമസിച്ചിരുന്ന രാധാമണി വാരസ്യാറെ, അന്ന് രാധാമണി വാരസ്യാറിന്റെ മകളെ അത് മേരിക്കുട്ടി അമ്മ കൈകളിൽ വാങ്ങിച്ച സമയത്ത് ഞാൻ മേരിക്കുട്ടി അമ്മയുടെ അടുത്തുണ്ടായിരുന്നു. ഞാൻ മേരിക്കുട്ടി അമ്മയെ വന്ന് കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓർമ്മ വന്നു. അങ്ങനെ ജാനകിയും അഭിയും പരിചയപ്പെടുത്തി കൊടുത്തു. എന്നാൽ രാധാമണിയുടെ മകളാണ് ജാനകി എന്ന് പറഞ്ഞിട്ടില്ല. സൂര്യനാരായണന്റെ മകൻ അഭിയും പിന്നെ മരുമകളും ആണെന്ന് മാത്രം പറഞ്ഞു. എന്നിട്ട് രാധാമണി വാരസ്യാറെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്, രാധാമണിയെ കുറിച്ച് അറിയാമോ എന്ന് ചോദിച്ചപ്പോ രാധാമണി എങ്ങനെ മറക്കാനാണ്, എനിക്ക് നല്ലതുപോലെ ഓർമ്മയുണ്ട്, ഞാനിവിടെ ജോലി ചെയ്തിരുന്ന സമയത്തായിരുന്നു രാധാമണി ഇവിടെ വന്നിരുന്നത്. ആദ്യമൊന്നും ആരോടൊന്നും മിണ്ടത്തില്ല, എന്ത് ചോദിച്ചാലും ഒന്നും മിണ്ടാതെ ഇരിക്കും. ചില സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ചിലപ്പോൾ കരയും. അങ്ങനെ ആരോടൊന്നും മിണ്ടാതെ സംസാരിക്കാതെ ഒക്കെ ആദ്യമൊക്കെ നമ്മൾ കുറേ വട്ടം ചോദിക്കുമായിരുന്നു എന്താ സംഭവിച്ചത് അല്ലെങ്കിൽ എന്താ കാര്യം. എന്നാൽ ഒന്നും മിണ്ടാതെ ആയപ്പോ ഞങ്ങൾ തന്നെ വിചാരിച്ചു ഏതോ പയ്യനെ സ്നേഹിച്ചു, അങ്ങനെ വയറ്റിൽ ഉണ്ടായതാണെന്ന് ഞങ്ങൾ വിചാരിച്ചു. എന്തായാലും രാധാമണി ആരോടൊന്നും മിണ്ടാത്തത് കൊണ്ട് തന്നെ ഞങ്ങളൊന്നും മിണ്ടാനായിട്ടൊന്നും പോകാറില്ലായിരുന്നു. പക്ഷേ 4-ാം മാസം ആയപ്പോഴത്തേക്കും എന്നെയും കൂട്ടിയാണ് സിസ്റ്റർ രാധാമണിക്കൊപ്പം എന്നെയും കൂടി വിട്ടാണ് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് വേണ്ടിയിട്ട് പോയത്. അവിടെ വെച്ചിട്ടാണ് രാധാമണി തൻ്റെ ആ ജീവിതകഥ തന്നോട് പറയുന്നത്. ഞാൻ ജോലി ചെയ്യാനായിട്ട് പോയ സ്ഥലത്തെ മുതലാളി തന്നെ വഞ്ചിച്ചു എന്നും തന്നെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിച്ചു എന്നും അങ്ങനെ എൻ്റെ വയറ്റിലുണ്ടായതാണെന്നുള്ള സത്യം അന്നാണ് ഞാൻ തിരിച്ചറിയുന്നത്. അങ്ങനെ ആ ഒരു സംഭവത്തിന് ശേഷം രാധാമണി ജോലിക്കൊന്നും പോയിരുന്നില്ല, വീട്ടിൽ തന്നെയായിരുന്നു. ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് തൻ്റെ വയറ്റിലൊരു കുഞ്ഞ് ജനിക്കുന്ന കാര്യം രാധാമണി തന്നെ തിരിച്ചറിഞ്ഞത്. അന്ന് തൻ്റെ രാധാമണിയുടെ അമ്മ ക്യാൻസർ ബാധിച്ചു മരിച്ചുപോയതാണ്. ഒരു അച്ഛൻ മാത്രമുണ്ടായിരുന്നു. അച്ഛൻ പൂ കെട്ടുന്ന ജോലിയായിരുന്നു. അച്ഛൻ ഈ ഒരു വിവരം അറിഞ്ഞിട്ട് സഹിക്കാൻ പറ്റാതെ കെട്ടിത്തൂങ്ങി മരിച്ചുപോയതാണ്. അങ്ങനെ മരിച്ചുപോയി ആ രാധാമണിക്ക് ആരും ഇല്ലാണ്ടായപ്പോൾ രാധാമണി അവിടുന്ന് നേരെ തൻ്റെ വീട്ടിൽ ഈ ഒരു ഓർഫനേജിലോട്ട് എത്തിപ്പെട്ടതാണ്. അതിനുശേഷം പിന്നെ രാധാമണി എന്നോട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സംസാരിക്കും, കാര്യങ്ങൾ പറയും. പക്ഷെ മദറിനോട് ഒന്നും പറയാനായിട്ട് ആദ്യം ഞങ്ങൾ തയ്യാറായിരുന്നില്ല. അങ്ങനെ അതിനുശേഷം പിന്നെ യാതൊരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ രാധാമണിക്ക് വേറെ ഒരു കുഴപ്പങ്ങളോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഒരു 6-ാം മാസമൊക്കെ ആയപ്പോഴാണ് രാധാമണിയിലെ ചില മാറ്റങ്ങൾ സംഭവിച്ചത്. ആ മാറ്റങ്ങൾ സംഭവിക്കാൻ കാരണം തന്നെ ആ ഒരാള് ആ ഓർഫനേജിൽ എത്തിയതിന് ശേഷമാണ്.
ഒരു ദിവസം പുതിയ ഒരാള് ഓർഫനേജിലെത്തി ഒരു ഫോട്ടോയും കൊണ്ടാണ് വന്നത്. രാധാമണിയുടെ ഫോട്ടോയും കൊണ്ടാണ് അയാൾ വന്നത്. എന്നിട്ട് രാധാമണിയെ ഈ ഒരു ഫോട്ടോയിലുള്ള സ്ത്രീയെ അറിയാമോ എന്ന് എല്ലാവരോടും ചോദിച്ചു. എന്നാൽ മദറിന് ഒരു പന്തികേട് തോന്നിയത് കൊണ്ട് തന്നെ മദർ ഇത് അറിയത്തില്ല, ഇങ്ങനെ ഒരാൾ ഇങ്ങോട്ടേ വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ തിരികെ പോയി. തിരികെ കാറിൽ കയറാനായിട്ട് പോകുന്ന ടൈമിലായിരുന്നു രാധാമണി ഓടി ജനലിന്റെ സൈഡിൽ വന്ന് നിന്ന് നോക്കുവാണ്, അത് ആരാണ്, തന്നെ കുറിച്ച് അന്വേഷിച്ചത് ആരാണ്, ആരാണ് തേടി വന്നത് എന്ന് പോയി നോക്കി. നോക്കിയ സമയത്ത് രാധാമണി ആ ഒരു ആളെ കണ്ടു. അയാൾ കാറിൽ കയറി പോകുന്നത് കണ്ടു. അയാളെ കണ്ടപ്പോൾ രാധാമണിക്ക് സഹിക്കാൻ പറ്റാതെ എവിടെന്നോ ഇല്ലാത്ത ദേഷ്യവും ഭയങ്കര ഒരു ദേഷ്യവും പെട്ടെന്ന് ആ ഒരു സ്വഭാവമൊക്കെ മാറി പെട്ടെന്ന് തന്നെ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഓടി വന്നിട്ട് പറയുവാണ്, ഇവിടെ വന്ന പോയ അയാളാണ് എന്നെ നശിപ്പിച്ചതെന്ന്. അത് വേറെ ആരുമല്ല, തമ്പിയായിരുന്നു അന്ന് രാധാമണിയെ തേടി അവിടെ എത്തിയത്. അതിനുശേഷം പിന്നെ അതിനുശേഷം പിന്നെ രാധാമണിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്തൊക്കെയോ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റങ്ങൾ സംഭവിച്ചു. രാത്രിയിൽ ഉറക്കത്തിൽ ഞെട്ടി എണീക്കും. എന്നിട്ട് തൻ്റെ കുഞ്ഞിനെ കൊല്ലരുതേ, തൻ്റെ കുഞ്ഞിനെ കൊല്ലരുതേ എന്ന് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോകും. അങ്ങനെ ഓടി വരാന്തകളിലൂടെ ഓടിപ്പോകുന്ന രാധാമണിയുടെ മുഖം ഇപ്പോഴും തൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ സിസ്റ്റർ രാധാമണിയെ മാറ്റിക്കൊണ്ട് നിർത്തി. അങ്ങനെ ആ ഒരു സമയത്താണ് രാധാമണിക്ക് ഇതേപോലെ ഈ ഒരു തന്നെ നശിപ്പിച്ച ആ അയാളെ പറ്റി എല്ലാം പറയേണ്ടി വന്നു. ഇങ്ങനെ വന്ന സമയത്ത് ആരോടും ഈ കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞപ്പോഴാണ് രാധാമണിക്ക് അത് ആരാണ് എന്താണ് എന്നുള്ള ഡീറ്റെയിൽസ് പറയേണ്ടി വന്നത്. അതിനുശേഷം പിന്നെ രാധാമണിക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. അവസാനമൊക്കെ ആയപ്പോൾ, പ്രസവ സമയമൊക്കെ അടുത്തപ്പോൾ തൻ്റെ വയറ്റിൽ അങ്ങനെ ഒരു കുഞ്ഞുള്ള കാര്യം പോലും രാധാമണി മറന്നുപോയി. പൂർണ്ണമായിട്ടും ഒരു മെന്റൽ ഡിപ്രഷനിലോട്ട് രാധാമണി ചെന്ന് വീണു. ഡോക്ടർ പറഞ്ഞത് ഈ ഒരു പ്രസവമൊക്കെ കഴിയട്ടെ, കഴിഞ്ഞതിന് ശേഷം എന്താന്ന് വെച്ചാൽ നോക്കാം എന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. അങ്ങനെ പ്രസവ സമയത്ത് വേദന കൂടിയപ്പോൾ രാധാമണിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാനാണ് കൂട്ടുനിന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം ആ കുഞ്ഞ് രാധാമണി ഒരു നല്ലൊരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞിനെ കാണാൻ തന്നെ മുഖം ഭയങ്കര സൗന്ദര്യമുള്ള ഒരു ദൈവികത തോന്നുന്ന ഒരു കുഞ്ഞായിരുന്നു. ആ കുഞ്ഞിനെ രാധാമണി പ്രസവിച്ചതിന് ശേഷം ഞാനാണ് കുഞ്ഞിനെ ഏറ്റുവാങ്ങിയത്. ഞാൻ അന്നാണ് ആ കുഞ്ഞിനെ ഞാൻ ഏറ്റുവാങ്ങുകയും അതിനുശേഷം പിന്നെ രാധാമണിക്ക് ആ ഒരു കുഞ്ഞ് ജനിച്ചു എന്നോ അതിൻ്റെതായിട്ടുള്ള യാതൊരു കാര്യങ്ങളും അറിയത്തില്ലായിരുന്നു. അതിനുശേഷം പിന്നെ രാധാമണി ഉറങ്ങുന്ന സമയത്തായിരുന്നു കുഞ്ഞിനെ പാല് പോലും കൊടുക്കുന്ന പാല് പോലും കൊടുക്കുന്നത്, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ അവിടെ ഈ കുഞ്ഞ് ജനിച്ച് നാലാമത്തെ ദിവസം ഞാൻ കുഞ്ഞിനെയും കൊണ്ട് വരാന്തയിൽ ഇരുന്ന് ഉറങ്ങുന്ന ടൈമിലായിരുന്നു. ചെറുതായിട്ടൊന്ന് കണ്ണ് മയങ്ങിപ്പോയി. എന്നിട്ട് ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അവിടെ ആരെയും കാണാനില്ല, രാധാമണിയെ കാണാനില്ല. ഞാൻ അവിടെ എല്ലായിടവും അന്വേഷിച്ചു, ഒരിടത്തും രാധാമണി ഇല്ല. ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി അന്വേഷിച്ചു, പിന്നെ കാണാതായി. അതിനുശേഷമാണ് പിന്നെ സക്കീർ ബായിയെ കാണുന്നതും സൂര്യനാരായണനുമായിട്ട് ബന്ധപ്പെടുന്നതും സൂര്യ സാറ് കുഞ്ഞിനെ ഏറ്റെടുക്കുന്നത് ഒക്കെ രാധാമണി ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോ, തന്റെ അമ്മയുടെ കഥ കേട്ടപ്പോ ജാനകിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രത്തോളം തന്റെ അമ്മ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്, ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു എന്ന് മേരിക്കുട്ടി അമ്മയുടെ ആ ഓരോ വാക്കുകളിലും ജാനകിക്ക് മനസ്സിലായി. ജാനകി പൊട്ടി പൊട്ടി കരയുന്ന സമയത്ത് പതുക്കെ മേരിക്കുട്ടിയമ്മ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, രാധാമണിയുടെ കഥ കേട്ടിട്ടാണോ മോൾക്ക് സങ്കടം തോന്നുന്നത്? അന്ന് ഞങ്ങൾക്കും ഒരു അത്ഭുതം തന്നെയായിരുന്നു, രാധാമണിയുടെ കഥ കേട്ടപ്പോൾ ഞങ്ങൾക്കും സഹിക്കാവുന്നതിലും അപ്പുറം തന്നെയായിരുന്നു എന്ന് മേരിക്കുട്ടി അമ്മ പറയുമ്പോഴാണ് ജാനകി പതുക്കെ അടുത്തേക്ക് ചെന്നിരുന്നതിന് ശേഷം പറയുന്നത്, മേരിക്കുട്ടി അമ്മയ്ക്ക് ഞാൻ ആരാണെന്ന് ഓർമ്മയുണ്ടോ? അന്ന് രാധാമണിയുടെ മകളാണെന്ന് പറഞ്ഞ് മേരിക്കുട്ടിയമ്മ കൈകളിൽ വാങ്ങിയ അതേ കുഞ്ഞു തന്നെയാണ് ഞാൻ, ജാനകി. രാധാമണിയുടെ മകളാണ് ഞാനെന്ന് പറഞ്ഞപ്പോൾ മേരിക്കുട്ടിയമ്മയ്ക്ക് എന്തോ ഒരു ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. മേരിക്കുട്ടിയമ്മ പറയുകയും ചെയ്യുന്നുണ്ട്, ഈ ജാനകിയെ കാണാനായിട്ടായിരുന്നു, രാധാമണിയുടെ മകളെ കാണാനായിട്ടായിരുന്നു ഇത്രയും നാളും ഞാൻ ജീവിച്ചിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മേരിക്കുട്ടിയമ്മ പൊട്ടിക്കരയുവാണ്. എന്നിട്ട് ജാനകി തന്റെ കയ്യിലുള്ള ഒരു വള ഊരി മേരിക്കുട്ടിയമ്മയുടെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ മേരിക്കുട്ടിയമ്മയുടെ കാണാനായിട്ട് ഇനിയും വരും. അന്ന് വരുന്ന സമയത്ത് എനിക്കൊപ്പം എന്റെ അമ്മയുണ്ടായിരിക്കും, എന്റെ അമ്മ രാധാമണി എനിക്കൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഒരു വാശിയോടുകൂടിയാണ് ജാനകി പറഞ്ഞത്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? രാധാമണി ആ ഒരു ഓർഫനേജിൽ വന്നതിന് ശേഷം നടന്ന എല്ലാ സംഭവങ്ങളും ജാനകി തിരിച്ചറിഞ്ഞു. ഇനി തന്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് ജാനകിക്ക് സാധിക്കുമോ? തന്റെ കയ്യിൽ അമ്മ എവിടെ എന്ന് അറിയാമെന്നുള്ള, അല്ലെങ്കിൽ തന്റെ അമ്മ എവിടെ ആയിരിക്കുമെന്ന് അറിയുന്ന ഒരു ഡീറ്റെയിൽസും തന്നെ ജാനകിയുടെ കയ്യിലില്ല. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.